കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഐസ് വീടിൻ്റെ പണി ഇത്രയും ചെയ്ത് നിർത്തിയിട്ട് പോകുന്നവരെയാണ് കണ്ടത്. അപ്പോൾ ഏവക്കുട്ടന് ഫുഡൊക്കെ കൊടുത്ത് ഉറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കകത്തിരിക്കാനേ തോന്നുന്നില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഈ ഒരു കൊടും തണുപ്പുണ്ടല്ലോ, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നല്ലോണം കുറയും. അതിനുള്ളിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലേ നമ്മുടെ ഇത്രയും കഷ്ടപ്പാട് വെറുതെ ആയി പോകും. തണുപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആക്കാനും പറ്റില്ല, നമ്മൾ ഇത്രയും ചെയ്തത് ഇടിഞ്ഞ് താഴെ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും നീളത്തിൽ റൂഫ് ഒട്ടിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐസ് വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും വരുന്ന ആ മേൽക്കൂരയുടെ ഒരു ചരിവുണ്ടല്ലോ, ആ കൂര പോലുള്ള ഭാഗമാണ് ആദ്യം റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ കെട്ടി കെട്ടി രണ്ട് സൈഡിൽ നിന്നും കൊണ്ടുവന്ന് ഒരുമിച്ചാക്കാൻ നോക്കുവാണ്. അപ്പോൾ അത്രയും നേരം നമ്മളിത് ഒട്ടുന്ന വരെ പിടിച്ചോണ്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ അതിന് ശേഷമാണ് ചെറിയൊരു സപ്പോർട്ട് പോലെ നമ്മുടെ കയ്യിലുള്ള ചെറിയ ജിമ്പലും തടിയും ഒക്കെ ഇങ്ങനെ സ്റ്റാൻഡ് പോലെ ഇങ്ങനെ കൊടുത്തേക്കുന്നത്. നല്ല രീതിയിൽ അത് പിടിച്ച് ഒട്ടിയതിന് ശേഷം മാത്രമേ നമ്മളതങ്ങനെ ചെയ്യാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് അനങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് താഴെ വീഴുകയും ചെയ്യും. അപ്പം നല്ല രീതിയിൽ ഒട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മളിതുപോലെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് അതിന് കുറച്ച് നേരം ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഓരോ ബ്രിക്കും നല്ല രീതിയിൽ സെറ്റായ ശേഷം മാത്രമേ നമുക്ക് അടുത്തത് ഇങ്ങനെ വെച്ച് കൊടുത്ത് കൊടുത്ത് ആ കർവ് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ രണ്ട് സൈഡിലെയും കർവ് നമ്മൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. അതിനുശേഷം റൂഫ് ഫുള്ള് നമ്മൾ അതുപോലെ കംപ്ലീറ്റ് ആക്കണം.
ഞങ്ങൾ പല സമയത്തും ചിന്തിച്ചു പോയിട്ടുണ്ട് ചെയ്യണ്ടായിരുന്നു ചെയ്യണ്ടല്ലായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങി നനഞ്ഞു പോയി, ഇനിയിപ്പോ കുളിച്ച് കയറാത്ത അവസ്ഥയാ.
അതെ.
ഏ ഭയങ്കര പാടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാ.
ഉം.
ഓ, എന്തോരം ദിവസം എടുത്തു, എന്തോരം സമയം എടുത്തു അല്ലേ?
ഉം.
എന്നിട്ട് ഇത് പകുതിക്ക് എത്തുന്ന പകുതിക്ക് പോലും എത്തിയിട്ടില്ല.
അതാ ഇത് കണ്ടില്ലേ, ഈ ചെറിയൊരു ഗ്യാപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾമോസ്റ്റ് വീട് പണിയുന്ന പോലെ തന്നെയാണ്.
ഗ്യാപ്പിൽ വെക്കാനായിരുന്നു ഇത് മുറിച്ച്. ഓ അതെ,
മുറിക്കട്ടയൊക്കെ വെക്കത്തില്ലേ വീട് പണിയാ.
അപ്പം നമ്മൾ ആലോചിക്കുമായിരുന്നു പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വെച്ച് പോകാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് എത്ര പെട്ടെന്ന് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നെന്ന്.
പക്ഷെ അങ്ങനെ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കണം.
സമയം ഏകദേശം പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഉറക്കവും വരുന്നുണ്ട് ചെറുതായിട്ട്.
നോ ഡ്യൂട്ടി.
ഇപ്പൊ അതെ നൈറ്റ് ഡ്യൂട്ടിയാ ഞങ്ങൾക്ക്. ഇവിടെ പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വട്ടാന്ന് ആരും പറയത്തില്ല അല്ലേ?
അതെ. ഉം. ഇപ്പൊ സ്നോ വീഴുന്നുണ്ടല്ലേ?
കൈയെല്ലാം മറിച്ച്
കൈയെല്ലാം നല്ല രീതിയിൽ മരവിച്ചു.
ഞാനത് തീർത്ത് എന്റെ കൈ മറിച്ച്.
ആണോ? ഓക്കെ.
അപ്പം നമ്മളിതിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൈ നല്ല രീതിയിൽ മരവിക്കും. എത്ര ഗ്ലൗസ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഗ്ലൗസ് നനയാറുണ്ട്.
ഷാരി കൈ തണുത്തെന്നും പറഞ്ഞ് അകത്തോട്ട് കയറിപ്പോയി. കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ കൈ തണുക്കുന്നതാ ഇറങ്ങി വരുന്നുണ്ട്. സ്നോ വീണപ്പോഴത്തേക്ക് സൂപ്പറായി.
എന്നാ അടിപൊളിയാണേ കാണാൻ.
അടിപൊളി
പകലാണെങ്കിൽ സൂപ്പർ ആയിരിക്കും.
അടിപൊളി.
ഇങ്ങനെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ വീണോണ്ടിരിക്കുകയാണ്.
സംസാരിക്കാൻ പോയി ഇങ്ങനെ തണുപ്പ് കാരണം ഞങ്ങൾക്ക്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൈ അകത്ത് പോയി. സത്യം പറഞ്ഞാൽ ഈ ഫ്രോസ്റ്റ് ബൈറ്റ് ഒക്കെ ആവുന്നത് എങ്ങനെയല്ലേ, എന്ത് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും എങ്ങനായിരിക്കും നമുക്കത് വരുന്നേന്ന്.
അതെ അതെ, ശരിക്കും നമുക്ക് പെയിനാ എടുക്കും.
കാരണം ഞങ്ങള്
ഞങ്ങൾക്ക് ശരിക്കും പെയിൻ എടുക്കുമ്പോൾ ഞങ്ങൾ അകത്ത് കയറി പോകും കൈക്കൊക്കെ.
അതെ ഞങ്ങൾ മാക്സിമം മൈനസ് നാൽപ്പത് ഡിഗ്രി വരെ ഞങ്ങൾ നിന്നിട്ടുണ്ട്.
അതെ.
പിന്നെ അപ്പം എന്താ പറയുക, അതിൻ്റെ ഒരു ഫീൽസ് ലൈക്ക് അതിൽ കൂടുതലാണ്.
ആ
അപ്പോൾ അത്രയൊക്കെ ഞങ്ങൾ ചെയ്ത് നിന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വിൻ്റർ ആക്ടിവിറ്റീസ് ഇങ്ങനത്തെ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് തണുപ്പിൻ്റെ ആ ഒരു കാഠിന്യം ഞങ്ങൾ എത്രത്തോളം തീവ്രമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് മനസ്സിലാകുന്നത്. ഓ, അപ്പോൾ ഈ മൗണ്ടനേഴ്സിനെയൊക്കെ സമ്മതിക്കണം അല്ലേ?
ആ
ഓ
നല്ല അടിപൊളിയായിട്ട് സ്നോ വീണുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഷാരി എൻജോയ് ചെയ്യാണ് ഈ തണുപ്പത്ത്.
രാത്രി ഒരു മണിയായി, എൻജോയ് ചെയ്യുക.
അതെ, ശരിക്കും നമുക്ക് ഭ്രാന്താണെന്ന് പറയും.
ഞങ്ങൾക്ക് ഭ്രാന്താണോ എന്ന് ഞങ്ങൾക്ക് ചെറിയൊരു സംശയമുണ്ട് രണ്ടുപേർക്കും.
അതെ, നല്ല രസമുണ്ട് സ്നോ വീണ. ഇതെല്ലാം മൂടുമോ ശരി?
ഓ, മൂടിയാൽ സ്നോ വീഴുന്നത് ഒരു ഭംഗിയല്ലേ ഇതിന് അല്ലേ?
ഇല്ലായിരിക്കല്ലേ? അതെ, നല്ല ഭംഗിയാ
വായിലോട്ടൊക്കെ ഒന്ന് വീഴുന്നു സ്നോ.
ശരിക്കും, നല്ല ഭംഗിയിൽ വീഴുന്നുണ്ട് സ്നോ. അടിപൊളിയാ.
നല്ല രസമുണ്ട്.
അതെ
ഞങ്ങളാണെന്നുണ്ടെങ്കിൽ പണിയൊക്കെ ചെയ്ത് കുഴഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് സെറ്റ് ആവണം, മനസ്സിലായോ? പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ വെക്കാനൊക്കത്തില്ല.
അതെ
അപ്പൊ ആ ഒരു സമയത്താണ് ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം ഞങ്ങളുടെ ജിമ്പലും എല്ലാം വർക്കിലാണ്.
അതെ, ജിമ്പല് വരെ അവിടെ വർക്കാ.
ജിമ്പല് വരെ നൈറ്റ് ഡ്യൂട്ടി ചെയ്തോണ്ടിരിക്കുക, ഓവർ ടൈം വർക്കാണ്.
എന്താ അവിടെ നോക്ക്, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചേക്കോ ജിമ്പല് കൊത്തി.
അതുകൊണ്ട് ഞങ്ങൾക്ക് മാക്സിമം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഓരോ കൈ കെട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ജിമ്പലാകുമ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമല്ലോ.
അതെ
അപ്പോൾ അത് ഞങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കിയും താത്തും ഒക്കെ ഇങ്ങനെ വെച്ച് വെച്ച് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ്റെ കൈ തണുക്കുന്നുണ്ടെന്ന് തോന്നുന്നു വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഗ്ലൗസ് ഊരി വെക്കും.
അതെ.
അപ്പോൾ ഇനി ബാക്കി പിന്നെ പറയാം.
അങ്ങനെ നല്ല രീതിയിൽ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ ആ ഒരു കർവ് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി എടുക്കാൻ നോക്കുവാണ്. അപ്പോൾ എത്ര ബ്രിക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുമെന്നൊക്കെയുള്ളൊരു ഇത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. കാരണം നമ്മൾ ഈ ഫോയിൽ പ്ലേറ്റ്സ് ഒക്കെ റീയൂസ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് പല ബ്രിക്സിനെയും ഷേപ്പൊക്കെ പല രീതിയിലാണ് ആയിപ്പോയിട്ടുള്ളത്, സൈസും പല രീതിയിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ അതെ, നമ്മൾ ഇത്രയും വെച്ചാണ് ഇന്ന് നിർത്തിയിട്ടുള്ളത്. ഏകദേശം ഈ ഒരു പരുവാണ് ഇപ്പം നമ്മുടെ ഐസ് വീട് നിൽക്കുന്നത്. അപ്പോൾ ഇനി എങ്ങനെ ഇത് ഇത്രയും കംപ്ലീറ്റ് ആക്കുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. എന്നാലും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി പണി നമുക്ക് നാളെ ചെയ്യാം. ഇന്ന് ഞങ്ങൾ ഇത്രേ ചെയ്യുന്നുള്ളൂ.
സമയം രാത്രി രണ്ട് മണിയോട് അടുക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാം. അപ്പോൾ നല്ല ചൂട് ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്, അതാണ് കഴിക്കാൻ പോകുന്നത്.
അപ്പം അതെ, തണുപ്പ് കൊണ്ടുവന്ന് കഴിഞ്ഞ് ഞങ്ങളതെ കുറച്ച് ചിക്കൻ കഴിക്കാൻ കരുതി അല്ലേ ശരി? നല്ല അടിപൊളി ചിക്കൻ ആണെങ്കിൽ ഗ്രില്ല് ചെയ്ത് വെച്ചേപ്പുണ്ട്. ആ തണുപ്പൊക്കെ അങ്ങോട്ട് മാറട്ടെ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നു. ദാ പിറ്റേന്ന് നല്ല വെയിലും വെട്ടമൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു.
വീണ്ടും പണി തുടങ്ങിയിരിക്കുകയാണ്.
റെസ്റ്റ് എടുക്കാൻ സമയം.
രണ്ടെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്. ജിമ്പലൊക്കെ വെച്ചാണ് സപ്പോർട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ അതാ ഈ സൈഡിലത്തെ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുവാ. സൈഡിലത്തെയൊക്കെ ഈസി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നുണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ ഇത്തിരി വലിപ്പം കൂടുതലായിപ്പോയി.
കണ്ടോ, ഏവക്കുട്ടനോട് നിൽപ്പുണ്ട്.
അപ്പോൾ നമ്മൾ അതിനിടയ്ക്ക് ആ ബാക്കിലത്തെ കർവും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി നമുക്കത് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു, പിന്നെ നമ്മളത് വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ, ഏവക്കുട്ടൻ പറയുന്ന പോലെ സൂപ്പറാ, പുള്ളിക്കാരത്തി നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ വിനോദായിരുന്നു വെളുപ്പിനെ എണീറ്റ സമയത്ത് ആ ബാക്കിൽ രണ്ടെണ്ണം കൂടെ വെച്ചിട്ട് ആ കർവ് കംപ്ലീറ്റ് ആക്കിയത്. ഫ്രണ്ടിൽ നമ്മൾ ഇപ്പോൾ കൂട്ടിമുട്ടിക്കുന്നില്ല, കാരണം നമുക്ക് അകത്തോട്ടൊക്കെ കയറേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും കയറി ഇറങ്ങുകയും ചെയ്യുമ്പോൾ അത് നമ്മൾ ലാസ്റ്റ് വെക്കാന്നാണ് കരുതുന്നത്. ഇപ്പം നമ്മളിത് ആ സൈഡിൽ കെട്ടിക്കൊണ്ടിരിക്കുവാണ്. ഈ ഒരു ഹൈറ്റിനനുസരിച്ച് ഇനി സൈഡ് നമുക്ക് കെട്ടിക്കൊടുക്കണം. പിന്നെ ചെറിയൊരു വിൻഡോ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ ആ ഒരു കർവിൻ്റെ മുകളിൽ സ്നോ വീണിട്ട് അതിങ്ങനെ കിടപ്പുണ്ട്. ഇന്നലെ രാത്രിയിൽ വീണ സ്നോ ആണത്. നമ്മളിതിൻ്റെ പണി തുടങ്ങിയ ദിവസം എല്ലാ ദിവസങ്ങളും സ്നോ വീഴുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഐസ് വീട് കെട്ടാൻ നമുക്ക് സ്നോയ്ക്ക് യാതൊരു കുറവില്ല, ഇഷ്ടം പോലെ സ്നോ ഉണ്ട്.
ഇന്നലെ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ സ്നോ വീണിട്ട് ഇതാ കണ്ടോ, ഇതിന്റെ മുകളിലെല്ലാം കളറൊന്നും മനസ്സിലാവുന്നില്ല, എല്ലാത്തിനും മൂടിപ്പോയി. ആ അങ്ങനെ കിടക്കട്ടെ, കുഴപ്പമില്ല.
ആരട്ടെ, ചിലപ്പോ അതേ പിടിക്കും.
ഓ ഇല്ല,
അപ്പം എന്താ ഈ ഒരു സൈഡിലാണ് നമ്മൾ ചെറിയൊരു വിൻഡോ വെക്കണമെന്ന് കരുതുന്നത്. പിന്നെ ബാക്കിൽ നമ്മൾ ബാക്കിലൊരു വിൻഡോ വേണമെന്നാണ് ഒരാഗ്രഹം. അതപ്പോൾ ഇനി എത്രത്തോളം ബ്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ റൂഫിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്രിക്കുകൾ ഇനിയും നമുക്ക് ഉണ്ടാക്കണമെന്നാണ് തോന്നുന്നത്. കാരണം തികയത്തില്ല, നല്ല രീതിയിൽ ബ്രിക്ക് ചിലവാകും. എത്രത്തോളം നമ്മൾ താഴെ കെട്ടിയിട്ടുണ്ടോ അത്രയും തന്നെ നമുക്ക് റൂഫിന് വേണ്ടി വരുമെന്നാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. കാരണം കണ്ടില്ലേ, ഇത് നല്ല വലിപ്പമുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലൊന്നുമല്ല, നമ്മുടെ ഇഗ്ലൂവിനെക്കാട്ടിലും വലുതാണ് കഴിഞ്ഞ വർഷത്തെ. കാരണം നമ്മൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചതിനെക്കാട്ടി വലിയ ബ്രിക്കാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതിൽ കൂടുതൽ ബ്രിക്സുകളും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം വലുതാണെന്ന്.
ഇനി അങ്ങോട്ട് എന്താവുമെന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തവും ഇല്ല.
സത്യം പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്, ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കിങ്ങനെ, സംശയമാണോ ആശങ്കയാണോ അതോ വിഷമമാണോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. എന്നാലും എന്താ കണ്ടില്ലേ, വളരെ ക്ഷമയോടുകൂടിയാണ് നമ്മളത് കംപ്ലീറ്റ് ആക്കാൻ നോക്കുന്നത്. എങ്ങനെയെങ്കിലും ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായത് ഞങ്ങൾക്ക് എത്രത്തോളം ക്ഷമയുള്ളവരാണ് ഞങ്ങളെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ നല്ലൊരു മെമ്മറി ആയിരിക്കും ഏവമോക്ക്. അവൾ വളർന്നു വരുമ്പോഴത്തേക്ക് ഇതൊക്കെ കാണാമല്ലോ, യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും എവിടെയെങ്കിലും സോഷ്യൽ മീഡിയയിലും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇത് കാണും. അപ്പോൾ അവൾക്ക് വളർന്നു വരുന്ന സമയത്ത് ഇതൊക്കെ കാണാൻ പറ്റും.
അയ്യോമോളാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ഓടി നടന്ന് കളിക്കുക, തിന്നുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വാരി.
അപ്പം ഏവക്കൂട്ടൻ്റെ ഒരു ചൈൽഡ്ഹുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ ഫെയറി ടെയിൽ ക്യാരക്ടറിനെയൊക്കെ പോലെ അങ്ങനെയാണ് ശരിക്കും അവളിപ്പം അവളുടെ ഒരു ചൈൽഡ്ഹുഡ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന അവരുടെ കുട്ടിക്കാലത്ത് അവരോടൊപ്പം അവരെ പോലെ തന്നെ ഒരു കുട്ടിയായിട്ട് അപ്പനും അമ്മയും ഉണ്ടാകുന്നതിൽ പരം സന്തോഷം അവർക്ക് വേറെ ഒന്നുമില്ല. വിലപിടിപ്പുള്ള സമ്മാനങ്ങളും കളിപ്പാട്ടങ്ങളും ഒക്കെ അതിൻ്റെ മുന്നിൽ മാറി നിൽക്കും എന്നതാണ് ഞങ്ങളുടെ ഒരു രീതി. അങ്ങനെ നമ്മൾ അവിടെ വെച്ച് പണി നിർത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രിയിലാണ് വീണ്ടും പണി ചെയ്യാൻ ഇറങ്ങിയത്.
ഏമോൾ ഉറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പം
ഏവ ഉറക്കിയിട്ട് പണിയാൻ കരുതി.
അതെ, കാരണം നല്ല തണുപ്പുണ്ട്, രാത്രിയായപ്പം സഹിക്കാൻ പറ്റാത്ത തണുപ്പ്.
കാരണം അതെ, ഏവയാണെങ്കിൽ ബഹളം ഇടും വെളിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പൊ പെട്ടെന്ന്. അതെ,
അവൾ ഇവിടെ പ്രശ്നമൊന്നുമില്ല, വെളിയിൽ ഇറങ്ങാൻ നേരം ഒത്തിരി നേരം നിൽക്കുമ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ ഡ്രസ്സ് ഇട്ടേപ്പുണ്ട്. അവൾ സ്നോയിൽ കളിക്കൊക്കെ ബോറടിക്കും.
നനയും പെട്ടെന്ന് മേലൊക്കെ.
അതെ ഉം.
വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മളിവിടെ ഇതിൽ തേക്കാനായിട്ട് ഐസ് എടുക്കത്തില്ലേ, സ്നോ എടുക്കത്തില്ലേ, അപ്പോൾ ആ വെള്ളത്തിൽ കളിച്ചിട്ട് മേലൊക്കെ നനയ്ക്കുന്ന ആകെപ്പാടെ പ്രശ്നം.
അതെ ഉം.
അപ്പോൾ പിന്നെ കൊണ്ടുപോയി അങ്ങ് ഉറക്കി.
അതെ ഉം.
പിന്നെ പകലൊന്നും ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു.
ഏവ ഉറങ്ങാൻ പോയ സമയത്ത് ഞാനും ഉറങ്ങി, ശാരി ഉറങ്ങി, എല്ലാരും ഉറങ്ങി. എന്നിട്ട് ഞങ്ങൾ എണീറ്റ് വന്നതാ.
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതാണ് ഇപ്പൊ ഞങ്ങള്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടു ദിവസം കഴിഞ്ഞാൽ പ്ലസ് ടെമ്പറേച്ചർ ആകും.
കാരണം രണ്ടു ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ
അപ്പൊ അതിനു മുന്നേ നമുക്ക് പണി തീർത്തേ പറ്റത്തുള്ളൂ.
തീർത്തേ പറ്റത്തുള്ളൂ.
പ്ലസ് ടെമ്പറേച്ചർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ഇത് പോകും. അതുകൊണ്ടാണ് ഞങ്ങൾ രാത്രിയിലും പണിയെടുക്കുന്നത്. ഇപ്പോഴും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
ഉം.
അതായത് പെട്ടെന്നാണ്, എന്താണെന്നറിയത്തില്ല അല്ലേ ശരി, പെട്ടെന്നാണ് വെതർ മാറുന്നത്.
പെട്ട പെട്ടെന്നാ മാറുന്നത്.
അതായത് നല്ല മൈനസിൽ നിന്ന് പെട്ടെന്ന് ഒരു ദിവസം അങ്ങ് പ്ലസ് ടെമ്പറേച്ചർ ആകുവാണ്. ഏകദേശം ടു ഡിഗ്രി ആകുന്നുണ്ട് തോന്നുന്നു അല്ലേ?
അതെ, പെട്ടെന്ന് പോകും.
അപ്പൊ നമുക്ക് എല്ലാ സാധനവും എല്ലാം മെൽറ്റായി പോകും.
ഇതല്ല, ഇതാ പോകാൻ വേണ്ടി ഞങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്.
അതെ, പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ആദ്യം ഈ സ്നോ കുത്തി നിറച്ചെടുത്തുണ്ടല്ലോ, അവിടെ എല്ലാം ഹോളാകും.
ഇത് ഉണ്ടാക്കാൻ പോവുക, മെൽറ്റാവും,
പിന്നെ ഇതിന്റെ സ്ട്രെങ്ത് പോയിട്ട് താഴെ വീഴും.
ചടഞ്ഞ് താഴെ വീഴും. അതെ, താഴെ വീണിട്ടേ ചിലപ്പോൾ ഇതൊക്കെ മെൽറ്റ് ആവത്തുള്ളൂ.
അതെ ഉം.
ഈ ബ്ലോക്സ് ഒക്കെ സ്നോ പെട്ടെന്ന് മെൽറ്റ് ആകും, അപ്പോൾ ഇത് താഴെ വീഴും. ഇതിന് സപ്പോർട്ട് കൊടുത്തേക്കുന്ന ചാന്തെന്ന് പറയുന്നത് ഇതാണല്ലോ, സ്നോ ആണല്ലോ, അത് പെട്ടെന്ന് മെൽറ്റ്.
എന്തായാലും അതെ, ചാന്തക്കുട്ട്.
ചാന്ത് പോട്ടല്ല, ചാന്ത്.
ഓക്കെ ശരി, അപ്പം നമുക്ക് എന്തായാലും ബാക്കി പണി തുടങ്ങാം.
ഓക്കെ,
എന്താ ബാ.
അതെ.
അങ്ങനെ നമ്മൾ രാവിലെ സൈഡിലത്തെ വാളാണ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അവിടെ വിൻഡോയ്ക്കുള്ള സ്പേസ് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു ചരിവ് കണ്ടില്ലേ, ആ ഒരു കർവാണ് ഇപ്പം നമ്മളിങ്ങനെ ആ ഒരു മേൽക്കൂരയുടെ കർവാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡിലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഇത്രയും നല്ല തണുപ്പത്താണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളും ഒക്കെ പെട്ടെന്നാണ് ഡൗൺ ആയി പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ ഞാൻ സെറ്റ് ചെയ്ത് വെച്ച പോലെ അവിടെയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി, ഒന്നും റെക്കോർഡായിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലിപ്പുകളും കാര്യങ്ങളും നമുക്ക് നഷ്ടമായി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സൈഡിൽ നമുക്ക് പതിയെ പതിയെ ചെയ്ത് തീർക്കാം. അപ്പോൾ ഇത് അതിനെക്കാട്ടി വലിയ ചടങ്ങാണ്. ഈ ഒരു സ്ലോപ്പ് പോലെ ആയതുകൊണ്ട് തന്നെ ഒരാൾ ഇത് ബ്രിക്സിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് താഴെ വീഴും. അപ്പോൾ മറ്റേ ആൾ സ്നോ കുഴച്ചിട്ട് ഇതിൽ തേച്ച് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം വീഡിയോ എടുക്കാൻ നമുക്ക് ആളില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ജിമ്പൽ അവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പല സമയത്തും നമ്മൾ ഫോൺ കൊണ്ട് വെച്ചിട്ട് റെക്കോർഡ് ആവുന്നുണ്ടോ നോക്കാതെ അങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ ഫോൺ അവിടെ വെറുതെ തണുപ്പത്ത് ഇങ്ങനെ ഇരുന്ന് സ്വിച്ച് ഓഫ് ആകത്തേ ഉള്ളൂ, അല്ലാതെ അത് റെക്കോർഡ് ആവത്തൊന്നുമില്ല. അപ്പം വെറുതെ നമ്മുടെ ബോഡിയിൽ ചേർത്ത് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കൊണ്ട് ഫോൺ ഇങ്ങനെ കുറച്ചെങ്കിലും ചൂടായിട്ട് ഹീറ്റായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ വെളിയിൽ ഇങ്ങനെ നമ്മൾ വെക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇത് തണുത്തിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് സ്വിച്ച് ഓഫ് ആയി പോകും.
ഇടയ്ക്കിടയ്ക്ക് അകത്ത് കയറും, തണുപ്പ് കാരണം കൈയെല്ലാം മരച്ച്. അതുകൊണ്ടോ ഷൂ ഒക്കെ ഊരിയിട്ടിട്ട് നിൽക്കുകയാണ് കുറച്ച് നേരത്തേക്ക്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിനോദ് പറഞ്ഞു കുറച്ചൊരകത്ത് കയറിയിട്ട് വന്നിട്ട്
അതെ, ഒന്ന് വാമാകാന്ന് കരുതി കൈയും എല്ലാം ബോഡി ഒന്ന് വാമാക്കാൻ.
ഞാൻ ഡ്രസ്സൊന്നും ഊരിയില്ല, എനിക്ക് ഊരി കഴിഞ്ഞാൽ പിന്നെ ഇടാൻ പറ്റത്തില്ല, ഭയങ്കര മടിയാണ്. അപ്പം ഈ ഒരു ഇതിലങ്ങ് നിന്ന് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ
അതെ, നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് മഴ പിടിക്കും.
മടി പിടിക്കും, ഇരിക്കാൻ പറ്റത്തില്ല. ബാ പോവാം.
വാ പോവാ.
അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ വാമായിട്ടൊക്കെ തിരിച്ചു വന്ന് ആ ഒരു ചൂടോടുകൂടി ഇതേ കുറച്ച് പണിയും കൂടെ പെട്ട പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർക്കാൻ നോക്കുവാണ്. ഇതിൽ കാണുന്ന പോലെ അത്ര സ്പീഡിലല്ല നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോ ഞാൻ സ്പീഡാക്കി ഇട്ടേക്കുവാണ്. കാരണം വേറെ ഒന്നുമല്ല, നല്ല ടൈം എടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ അത് സ്പീഡാക്കി ഇട്ടതാണ്. ആ ഈ വീഡിയോയുടെ സ്പീഡ് പോലെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എത്ര ഐസ് വീട് നമ്മൾ ഉണ്ടാക്കിയേനെ, എത്ര ഇഗ്ലു നമ്മൾ ഉണ്ടാക്കിയേനെ അല്ലേ. എന്തായാലും ലൈഫിൽ ഇതൊക്കെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും അകത്ത് കയറി. ഇത് എത്ര വട്ടം അകത്ത് കയറുന്നതെന്ന് അറിയത്തില്ല. എനിക്ക് തണുക്കും ചില സമയത്ത്, എനിക്ക് തണുക്കും ചില സമയത്ത് വിനോദിന് തണുക്കും. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അകത്ത് കയറും. വിനോദ് പറയാ ചെയ്യണ്ടായിരുന്നു.
ചില സമയത്ത് നമുക്ക് തോന്നിപ്പോ വേണ്ടായിരുന്നു, കാരണം ടയേർഡാകും നമ്മൾ ശരിക്കും.
അതെ,
ആ അതായത് കണ്ടില്ലേ, എനിക്കൊന്ന് ശരിക്കും തണുക്കാൻ തുടങ്ങി.
പക്ഷെ നമ്മൾ അതിലോട്ട് ഇങ്ങനെ ഇച്ചിരി നേരം നോക്കി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കത് ചെയ്ത് തീർക്കാൻ തോന്നും.
നമുക്ക് അതെ,
അതാണ് വിനോദേ കുറച്ചുകൂടെ കട്ടിയുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ഇട്ട്.
ഡ്രസ്സ് തണുക്കാൻ തുടങ്ങി.
അതെ,
ഏറ്റവും കൂടുതൽ തണുക്കുന്ന കയ്യാ ശരിക്കും നല്ലോണം കൈ തണുക്കും. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ ഈ ഗ്ലൗസ് ഒക്കെ കണ്ടോ, ഇത് വെറ്റാ കണ്ടത്, ഇതിനകത്ത് എനിക്ക് നനയുന്നുണ്ട്.
നനയുന്നുണ്ട് നല്ലോണം. സൗണ്ടൊന്നും ഇല്ല, ഒച്ചയൊന്നും വരുന്നില്ല.
ഇത് ഇത് ഇത്
നനഞ്ഞിരിക്കുക ഫുള്ള്. ഞാനതിട്ടുണ്ടോ ചെയ്യുന്നത്,
നീ തന്നെ എങ്ങനെ ചെയ്തു?
എനിക്കറിയത്തില്ല.
എനിക്ക് എന്റെ ഇത്ര നനഞ്ഞിട്ടില്ല. എന്റെ
ഏറ്റവും നല്ലോണം നനഞ്ഞിരിക്കുക. എന്നിട്ട് ഞാനത്
നിങ്ങൾ വേറെ ഗ്ലാസ് മാറ്റി കുറച്ചു നേരം ഞാൻ ഉണങ്ങണോ?
വേണ്ട, ഇനി ഉണക്കിയിട്ട്.
അപ്പോൾ തിരിച്ചിറങ്ങി വന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ച കണ്ടോ, നോക്കിയേ.
എനിക്ക് വയ്യ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതിനെക്കാട്ടിലും ഒക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാഴ്ച ഇപ്പൊ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അതായത് ഇതേ ഞങ്ങള് ഐസ് വീട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ, ഞാൻ ഷാരിയുടെ ഫോട്ടോ എടുത്തുണ്ട്.
അടിപൊളിയാണേ, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ,
എനിക്ക് വയ്യ, ലൈവായിട്ട് കാണും, ലൈവായിട്ട്.
ഞങ്ങള് പണി ചെയ്യാൻ വേണ്ടിട്ട് വന്നിട്ട് ഒരു പണി നടക്കുന്നില്ല.
ഒരു പണി നടക്കുന്നില്ല. ഏ ഞങ്ങളുടെ പണിയെല്ലാം ഈ അരോര കൊണ്ടുപോയി.
ആരാധന അതെ, ഇനി സമയമില്ല ഇനി പണി.
ഇത് മാക്സിമം പണി തീർക്കണമെന്ന് കരുതി ഞങ്ങൾ ഇറങ്ങിയതാണ്. പക്ഷേ എന്തുവാണ്,
ആക്ച്വലി നമ്മളിത് ബിൽഡ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സന്തോഷമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
അതെ ഞങ്ങൾക്കിത് കാണുന്നത്.
അതെ
ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങള് എല്ലാം മറന്നു, മതി മറന്നെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഏ മതി മറന്ന അവസ്ഥ.
അതെ,
ഓ അടിപൊളി അടിപൊളി, എനിക്ക് വയ്യ.
ഇത് മൂവ് ആവുന്നുണ്ടോ മൂവ് ആവുന്നുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ചുറ്റി അടിച്ച് മൂവ് ആയിക്കൊണ്ടിരിക്കുവാണ് കണ്ടോ. ഈ ഒരു കാഴ്ച കാണാൻ എന്തോരം ആൾക്കാരാ ഫിൻലൻഡിലേക്കൊക്കെ വരുന്നതെന്നറിയോ?
അതേന്ന്,
ഓ, ഇഷ്ടം പോലെ ലക്ഷങ്ങളൊക്കെ മുടക്കിയാണ് ഇങ്ങോട്ടൊരു യാത്രയൊക്കെ ചെയ്യുന്നത്.
എനിക്ക് എവിടെ കൊണ്ട് വീഡിയോ എടുക്കണമെന്ന് അറിയത്തില്ല, അത്രയ്ക്കും എല്ലായിടവും ഉണ്ട്.
ശരിക്കും അതെ.
നോക്ക്, ഇവിടെ എല്ലാം ഉണ്ട്. എന്തുവായി കണ്ടോണ്ടിരിക്കുന്നതെന്ന് നോക്കി. നമ്മുടെ ഐസ് വീട് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അരോര അരോര എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചിങ്ങനെ കിടക്കും. അതെ, എന്തൊരു ഭംഗിയല്ലേ? ശരി, സൂപ്പർ.
അതെ, എന്തൊരു ബ്യൂട്ടിഫുൾ ആന്ന് നോക്കി.
അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം, അതായത് ഒരു ഐസ് വീട് നമുക്ക് അണ്ടർ the Aurora ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞത് ഒരു എന്താ പറയുന്നത്, ശരിക്കും ഒരു എനിക്ക് പറയാൻ വാക്കുകളില്ല, എങ്ങനെ പറയണമെന്നറിയത്തില്ല, ഒരു ഡ്രീം പോലെയാണ് തോന്നുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട സമയത്ത് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് അരോര ലൈറ്റ്സ്, ഇപ്പം എന്താണ് സംഭവം എന്ന് പലർക്കും അറിയത്തില്ല ഇതേപ്പറ്റി. അതായത് സൂര്യനിൽ നിന്ന് വരുന്ന സോളാർ വിൻഡ് ഉണ്ടല്ലോ, അതിൽ ഒരുപാട് എനർജൈസ്ഡ് പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാവും. ഈ എനർജൈസ്ഡ് പാർട്ടിക്കിൾസ് ഭൂമിയോടടുക്കുന്ന സമയത്ത് ഭൂമിയുടെ കാന്തിക തീവ്രത കൂടിയ ഭാഗമായ ധ്രുവപ്രദേശങ്ങളിലേക്ക് ചരിഞ്ഞ് സഞ്ചരിക്കുകയും അങ്ങനെ അവിടെയുള്ള അന്തരീക്ഷവായുമായി കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന പ്രകാശദീപ്തിയാണ് ഈ അരോര ലൈറ്റ്സ്. കൂട്ടിമുട്ടുന്ന വാതകത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഇതിന്റെ കളറിലും വ്യത്യാസം വരും. ഈ ഒരു ഗ്രീൻ കളറാണ് കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. ബ്ലൂ വളരെ റെയർ ആയിട്ടാണ് കാണുന്നത്. പിന്നെ പിങ്ക് റെഡും ഒക്കെയാണ് ഉള്ളത്. അത് നമ്മൾ ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ടുണ്ട്. സഞ്ചാരികളുടെ ബക്കറ്റ് ലിസ്റ്റിലെ മെയിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് ധ്രുവപ്രദേശങ്ങളിൽ ഇതുപോലെ കാണുന്ന അരോര ലൈറ്റ്സ്. ഇതിപ്പോ നോർത്ത് പോളിലായതുകൊണ്ടാണ് ഇതിനെ നോർത്തേൺ ലൈറ്റ്സ് എന്നും അറിയപ്പെടുന്നത്. അപ്പം അരോര എന്താണെന്ന് അറിയാത്തവർക്കായി ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ലക്ഷങ്ങൾ മുടക്കി പല സഞ്ചാരികളും ഇവിടേക്കൊക്കെ വന്നിട്ട് ഈ ഒരു കാഴ്ച കാണാതെ തിരികെ പോകുന്നത് ശരിക്കും സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ഇതാ നമ്മുടെ വീടിന്റെ മുകളിൽ പല ഡിസൈനിൽ അരോര ലൈറ്റ്സ് ഇങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാഴ്ച എത്ര കണ്ടാലും മതി വരാത്ത കൊണ്ടാണ് ഇതാ നമ്മൾ ഐസ് വീടിന്റെ പണിയും നിർത്തിവെച്ച് ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ സമയം ഏറെ വൈകി, ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ച് ഉറങ്ങാൻ കിടക്കാം. നാളെ ബാക്കി പണികളുമായിട്ട് വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.